ഇവിടെ ആകെ പ്രശ്നമാണ് ഗൈസ്. അച്ഛന് വീഡിയോ കണ്ട് അച്ഛന്റെ ഫ്രണ്ട്സിൽ ഓരോന്നൊക്കെ പറഞ്ഞ് പിരിയേറ്റി ഇവിടെ ആകെ സീനാണ്. എന്താണ് ഞാൻ പറയുന്നില്ല, പറയാൻ ഞാൻ ഇപ്പോൾ താല്പര്യപ്പെടുന്നില്ല. പക്ഷേ ഇനി അത് കൂടുതൽ എന്തെങ്കിലും ഞാൻ പറയും.
ട്ടോ. ചപ്പാൻ തരുമോ? നിനക്ക് ചപ്പണമെങ്കിൽ നീ വേറെ നീ പോയി ചെരുപ്പോ അങ്ങനത്തെ പോയി ചപ്പടോ. എന്റെ അടുത്താണോ നീ ചോദിക്കുന്നത്?
ഇവിടെ ആകെ പ്രശ്നമാണ് ഗൈസ്. അച്ഛന് വീഡിയോ കണ്ട് അച്ഛന്റെ ഫ്രണ്ട്സിൽ ഓരോന്നൊക്കെ പറഞ്ഞ് പിരിയേറ്റി ഇവിടെ ആകെ സീനാണ്. എന്താണ് ഞാൻ പറയുന്നില്ല, പറയാൻ ഞാൻ ഇപ്പോൾ താല്പര്യപ്പെടുന്നില്ല. പക്ഷേ ഇനി അത് കൂടുതൽ എന്തെങ്കിലും ഞാൻ പറയും.
ഒരുപക്ഷെ ഈ ഒരു വാർത്ത ഞരമ്പന്മാരെ സംബന്ധിച്ചേറെ ദുഃഖകരമായ ഒരു വാർത്തയാണ്. Anjitha Nair beauty tips blogger നമുക്ക് അന്യല്ല. അഞ്ജിത നായരെ കുറിച്ച് ധാരാളം വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഏറെ ദുഃഖകരമായ ഒരു വാർത്തയാണ് അഞ്ജിത ഏറ്റവും പുതുതായി പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് ഓള വ്ളോഗ് അച്ഛൻ കണ്ടിരിക്കുന്നു എന്നുള്ള ഏറെ ദുഃഖകരമായ ഒരു വാർത്ത. നമുക്കറിയാം, അഞ്ജിത നായരുടെ അച്ഛനെ വെച്ച് ഇതിനു മുമ്പ് കണ്ടന്റ് ഉണ്ടാക്കിയിരുന്നു. എന്നാൽ അതിലൊന്നും അച്ഛൻ വ്ളോഗ് കണ്ടതായി, അതായത് ഓളുടെ വ്ളോഗ് അച്ഛൻ കാണുന്നതായി ഓൾ ഇതുവരെയും പറഞ്ഞിട്ടില്ല. അതായത് അച്ഛന്റെ കയ്യിലുണ്ടായിരുന്നത് ടോർച്ച് മൊബൈൽ ആയിരുന്നിരിക്കാം. എന്നാൽ ഇപ്പൊ ഏതോ ഒരു പഹയൻ, അച്ഛന് വല്ല സമാനമായിട്ടോ മറ്റോ ഗൾഫിൽ നിന്ന് കണ്ടുവന്ന ഏതോ ഒരു പഹയൻ ഒരു പലക ഫോൺ കൊണ്ട് കൊടുത്തു കാണും. ഓനതിൽ നെറ്റൊക്കെ ഇട്ട് റെഡിയാക്കി എടുത്ത് ഈ പറഞ്ഞ വീഡിയോസൊക്കെ ഓനും കാണാനുള്ളൊരു പൂതി ഉണ്ടാവുമല്ലോ പ്രായമെങ്കിലും. അങ്ങനെ കണ്ട് കണ്ട് വന്ന സമയത്ത് യൂട്യൂബിൽ കയറി നോക്കുമ്പോൾ അധികവും വീഡിയോ മൂപ്പരുടെ മോളിങ്ങനെ മല മല മലന്ന് കിടക്കുന്ന കാഴ്ചകളാണ് കണ്ടത്. ഇതുപോലൊരു അവസ്ഥ ഒരച്ഛനും ഉണ്ടാവാതിരിക്കട്ടെ, ഇതുപോലൊരു അവസ്ഥ ഒരച്ഛനും ഉണ്ടാകാൻ പാടില്ല. അത്രയും മോശകരമായ ഒരവസ്ഥ. അടുത്ത കാലത്തായിട്ട് അഞ്ജിത നായർ എന്ന് പറയുന്ന ഈ പെൺകുട്ടി മെമ്പർഷിപ്പ് ലൈവും തുടങ്ങിയിരുന്നു. പ്ലീസ് മെമ്പർഷിപ്പ് എന്ന് എല്ലാ വീഡിയോയിലും കൊടുക്കുന്നുണ്ട്. അതായത് രാത്രി 11 മണിക്ക് ശേഷം തന്റെ ആരാധകർക്ക് വേണ്ടി സ്പെഷ്യൽ മെമ്പർഷിപ്പ്. അതിന്റെ ഒരു കാലഘട്ടമാണല്ലോ, അതിന്റെ ട്രെൻഡാണല്ലോ. രാത്രി നമ്മൾ വൈകിട്ട് യൂട്യൂബ് ഓപ്പണാക്കി നോക്കി കഴിഞ്ഞാൽ സമ്പൂർണ്ണ അപരാധികളായിട്ടുള്ള ചില സ്ത്രീകളുടെ, ചില പെൺകുട്ടികളുടെ, ചില തൈക്കിളവികളുടെ ലൈവുകളാണ് കാണാൻ സാധിക്കുന്നത്. അധികം മെമ്പർഷിപ്പ് ലൈവാണ്. ഞാൻ ചോദിക്കുന്നത് ഈ അപരാധികൾ എന്തുകൊണ്ട് ഇതിന് യൂട്യൂബ് ഒരു മീഡിയ ആക്കുന്നുള്ള? വേറെ എന്തെല്ലാം സൈറ്റുകളുണ്ട്, പോൺ സൈറ്റുകളുണ്ട്, പ്രത്യേകം പ്രത്യേകം ഇതിനൊക്കെയുള്ള അരികെ പോലുള്ള ഒരുപാട് ഒരുപാട് ആപ്പുകളുണ്ട്. അവിടെ പോയതിന് ശേഷം ഇതേപോലെ മൊത്തം മുഴുവനായിട്ട് തുണി കഴിഞ്ഞ് കാണിച്ചതിന് ശേഷം പൈസ ഉണ്ടാക്കിക്കൂടെ? ഈ യൂട്യൂബിൽ, അതായത് ഈ സകല ആളുകളും കയറുന്ന, കൊച്ചുകുട്ടികളടക്കം കയറുന്ന യൂട്യൂബിൽ ഈ മെമ്പർഷിപ്പ് ലൈവ് ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഈ പറഞ്ഞ മല മല കിടക്കുന്ന കാണുമ്പം തന്നെ ഒരു അരോചകം. യൂട്യൂബ് തുറന്ന് കാണുമ്പം തന്നെ വളരെ അരോചകമാവുന്ന ഈ വൈകിട്ട് മിക്കവാറും അത്തരം ലൈവുകളാണ് കൂടുതലും കണ്ണിപ്പെടാറുള്ളത്. ഒരു ലൈവ് അബദ്ധത്തിലെങ്ങാനും നമ്മൾ എടുത്തു കഴിഞ്ഞാൽ വീണ്ടും അതുമായി ബന്ധപ്പെട്ട ലൈവുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. എനിവേ, അഞ്ജിതയുടെ കാര്യത്തിൽ ഏറെ ദുഃഖകരമായ ഒരവസ്ഥയാണ്. കഴിഞ്ഞ മാസം ഓളുടെ പ്രശ്നം എന്ന് പറയുന്നത്, ഓളും ചേച്ചിയായിട്ട് പിരിഞ്ഞതിന് ശേഷം ചേച്ചിയുടെ ചില രഹസ്യ കഥകൾ, ചേച്ചിയും ബിജുവേട്ടനുമായിട്ട് ഓള് പിരിഞ്ഞതിന് ശേഷം ചേച്ചിയുടെ ചില കഥകൾ ഓള് വെളിപ്പെടുത്തിയിരുന്നു.
സ്ട്രോങ് ആയിട്ട് തെളിവ് ഓളെ കയ്യിലുണ്ടെന്ന് ആണോ? നിന്റെ അടുത്തുണ്ടോ? എന്നാ ഒന്ന് നീ കാണിക്ക് ഒരു തെളിവ്. ഞാൻ 1000 തെളിവേ നിന്നോട് ഞാൻ പറയുന്നില്ല പിഞ്ചു. ഈ വീഡിയോ നീ കാണുന്നുണ്ട്, ഒരു തെളിവ് നീ കാണിക്ക്.
നിനക്ക് എന്തും വാരി പിടിപ്പിച്ച് എഴുതി പിടിപ്പിച്ചാണ്ട് പറഞ്ഞാ മതി. പിന്നെ ഇനി നീ എന്തിടുന്നു നോക്കി നടക്കാണ് ഞാൻ. അതിനനുസരിച്ചിട്ട് എൻ്റെ വേറെ കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്, അതും ഞാൻ നിനക്ക് കാണിച്ചു തരാം കേട്ടോ. നീ അധികം എന്നെ കുറിച്ച് ഇടുമ്പോഴേ അതിനെ കുറിച്ച് ഇരട്ടി ഞാൻ ഇട്ടുതരാം. അപ്പൊ പിന്നെ നിന്റെ ആ ഒരു പ്രശ്നം തീരല്ലോ.
ചുരുക്കം പറഞ്ഞാൽ ഞരമ്പന്മാരുടെ സൂക്കേട് മാറ്റി, അല്ലെങ്കിൽ ഞരമ്പന്മാരെ വലിപ്പിച്ച് വളരെ നൈസായിട്ട് ഞരമ്പന്മാരെ ഊക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കുടുംബത്തിന് വലിയ പണി കിട്ടിയിരിക്കുന്നു. അച്ഛൻ എല്ലാം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അച്ഛൻ്റെ ഒരു അവസ്ഥ ഒരിക്കലും ഈ ഒരു അച്ഛന് എന്താ പറയുക, ഇതുപോലൊരു അവസ്ഥ ഉണ്ടാവില്ല. അച്ഛൻ ഈ പഴയ ഫോണ് കിട്ടിയപ്പോൾ അച്ഛനൊരു ആഗ്രഹമില്ലേ, അച്ഛൻ ഈ പറഞ്ഞ കണക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി യൂട്യൂബ് മെമ്പർഷിപ്പ് ഉണ്ടെന്ന് ഏതെങ്കിലും പഹയൻ പറഞ്ഞു കൊടുത്താണ്. അങ്ങനെ മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി കയറി നോക്കിയപ്പോഴത്തേന് തൻ്റെ മകളുടെ ചാനലാണ് കണ്ടത്. വല്ലാത്തൊരവസ്ഥ. ഒരച്ഛനും ഈ ഒരു അവസ്ഥ ഉണ്ടായി കാണത്തില്ല. ഓള് വീട് നോക്കിയത് ഈ രീതിയിൽ അപരാധം കാണിച്ചിട്ടാണെന്നുള്ള സത്യം എനിവേ അച്ഛൻ മനസ്സിലാക്കി. ഓൾ ഇതിനു മുമ്പ് അച്ഛനെ വെച്ച് കണ്ടനുണ്ടാക്കിയത് നമ്മൾ കണ്ടതാണ്. അച്ഛൻ തൻ്റെ ചക്ക കണ്ട് അച്ഛൻ കണ്ണ് തള്ളി എന്നൊക്കെ പറഞ്ഞ് ഏറ്റവും വൃത്തിയായിട്ട് ആരും ചെയ്യാത്ത കണ്ടനുണ്ടാക്കിയ ഒരു കള്ള ഹിമാറാണ്. അത്തരം വീഡിയോസും കൂടെ ആ അച്ഛൻ കാണുവാണെങ്കിൽ ആ അച്ഛൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതുപോലത്തെ അവസ്ഥ ഒരച്ഛനും ലോകത്തൊരച്ഛനും ഒരു ഭാഷയിലും ഉണ്ടായി കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏറെ ദുഃഖകരമായൊരവസ്ഥയാണ്. ഇതുപോലുള്ള അപരാധി മക്കളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ഈ കൂത്തുകൾ കാണിക്കുന്നെങ്കിൽ നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്, നിങ്ങളുടെ ശരീരമാണ്, ഇഷ്ടം പോലെ ചെയ്യാം. പക്ഷേ യൂട്യൂബിലും ഫേസ്ബുക്കിലും കാണിക്കാതിരിക്കുക, മറ്റുള്ള മീഡിയാസ് അതിന് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. എനിവേ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഹൈപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.